എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉണ്ണിമോളും ജീവ മണിമാളയിലുള്ള ചിത്രകേതുവും കാമിനിക്കും ആഹാരം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഓരോ വീടും കയറി ഇറങ്ങി സാധനങ്ങൾ സ്വരൂപിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ദേ ഒരു വീടെന്ന് പറയാണ്. ജീവ പറഞ്ഞു, നമുക്കവിടെ നിന്ന് കയറി നോക്കിയാലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുവാണ്. അങ്ങനെ കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് അവർ കാത്തിരിക്കുവാണ്. ഈ സമയത്ത് അവിടുന്ന് ഒരു സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആരാ, എന്ത് വേണമെന്ന് ചോദിക്കാം. ഉണ്ണിമോള് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വേണം, അരി സാധനങ്ങളും അങ്ങനെ എന്തെങ്കിലും. അരി സാധനങ്ങളോ? അതെന്തിനാ? മണിമാളയിലുള്ളവർക്ക് ആഹാരം വെച്ചുണ്ടാക്കി കൊടുക്കാനെന്ന് പറയാ. മണിമാളയിലുള്ളവർക്കോ? അല്ല, മണിമാളയിലുള്ളവർക്ക് മണിമാളയിൽ ആൾക്കാരുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കും. അല്ല, അതെ, അവിടുത്തെ മണി ഞങ്ങൾ അടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾ അതിനകത്ത് പെട്ടുപോയി. ആ സമയത്താണ് അവിടെ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായത്. അവർക്ക് ആഹാരം വെച്ചുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു വിട്ടിരിക്കുമെന്ന് പറയാം. ഇല്ല, അങ്ങനെ വെച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ അതും കൂടെ ഗുണമിരിക്കണേന്ന് ചോദിക്കാം. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ആ മണി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അതിന്റെ അകത്തേക്ക് പോകത്തില്ല, മണിമാളയ്ക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും അവര് പറഞ്ഞു, എനിക്ക് ആ മണിമാളയെ കുറിച്ച് കേൾക്കുന്ന തന്നെ പേടിയാ, ഞാൻ ആ ഭാഗത്തേക്ക് പോകാറ് പോലുമില്ല. പക്ഷേങ്കില് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ ആ മണിമാളയ്ക്ക് ശാപമോക്ഷം കിട്ടുമെങ്കിൽ നല്ല കാര്യമാ, ഈ വീട്ടിലുള്ള മൊത്തം വേണമെങ്കിൽ ഞാൻ തരാം, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അകത്തേക്ക് പോവാണ്. പിന്നീട് അകത്ത് വരുന്ന കുറച്ച് പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും നാളികേരവും അങ്ങനെ എടുത്തുകൊണ്ട് കൊടുക്കുവാണ്. പിന്നീട് കുറെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി ഉണ്ണിമോളും ജീവയും കൂടെ അവസാനം രണ്ട് ബിഷോപ്പും നിറച്ച് സാധനങ്ങളായി. എന്നിട്ട് അവരങ്ങോട്ട് നടക്കുവാണ്. നടന്നു കഴിഞ്ഞപ്പം ഉണ്ണിമോള് പറഞ്ഞു, ഇപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള സാധനമായി അല്ലെ ജീവൻ ചേട്ടാന്ന് ചോദിക്കണം. അതെ, മൂന്നാലഞ്ച് വീട് കയറിയപ്പോ തന്നെ ആവശ്യത്തിനുള്ള സാധനങ്ങളായി. മണിമാളയിലേക്ക് ഉള്ള ആഹാരം വെച്ചുണ്ടാക്കാനെന്ന് പറഞ്ഞപ്പോ ആൾക്കാരെല്ലാം വാരിക്കോരി തന്നു പറയാം. എന്റെ കൈ കഴിച്ചു, നമുക്കിതിവിടെ ഇച്ചിരി സമയം വെച്ചാലോന്ന് ചോദിക്കുക. അങ്ങനെ ജീവ ഉണ്ണിമോളും കൂടെ കയ്യിലിരിക്കുന്ന സാധനം എല്ലാം വെച്ചിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പോഴാണ് വയ്യാത്തൊരു അപ്പൂപ്പൻ അങ്ങോട്ട് കയറി നടന്നു വരുന്നേ. അപ്പൂപ്പന്റെ വടിയെ കുത്തിപ്പിടിച്ചാ നടന്നു വരുന്നേ. അങ്ങനെ അപ്പൂപ്പൻ തന്നെ ബാഗിനകത്തുനിന്ന് ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കാൻ തുടങ്ങുമ്പോ അപ്പൂപ്പന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ആ ബോട്ടിൽ അങ്ങോട്ട് താഴേക്ക് പോവാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ അതെടുത്ത് കൊടുത്തു. വെള്ളമെല്ലാം കുറെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൂപ്പനടുത്ത് കുടിക്കാൻ നോക്കിയപ്പോൾ വെള്ളമില്ല. ഉണ്ണിമോള് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, വെള്ളമില്ല അപ്പൂപ്പ, ഞാൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും വീട്ടിൽ പോയി വെള്ളം വാങ്ങിച്ചോണ്ട് വരാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, കുറച്ചങ്ങോട്ട് നടന്നാ എന്റെ വീടായെന്ന് പറയാം, ഞാൻ അവിടെ പോയി വെള്ളം കുടിച്ചോളാന്ന് പറയും. അല്ല, അപ്പൂപ്പൻ ഈ വയ്യാതെ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കും. അതെ, ഞാനിവിടെ അടുത്ത് വരെ പോയതാന്ന് പറയും. ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് വെള്ളം കൈ കരുതാറുണ്ട്, ചിലപ്പോ ഇടയ്ക്ക് ദാഹിക്കും നന്നായിട്ട്, ആ സമയത്ത് വെള്ളം കരുതിയിരുന്ന കുഴപ്പമില്ല എന്ന് പറയണം. ഇത് അപ്പൂപ്പന് വയ്യല്ലോ, ഒരു കാര്യം ചെയ്യാം, അപ്പൂപ്പനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ആക്കാന്ന് പറയാം. വേണ്ട മോളെ, മോള് പൊക്കോളാൻ പറയണം. അത് കുഴപ്പമില്ല അപ്പൂപ്പ, അപ്പൂപ്പന് നടക്കാൻ പോലും വയ്യല്ലോ എന്ന് പറഞ്ഞ് ഉണ്ണിമോൾ എന്തേ ആ കയ്യിൽ ഇങ്ങോട്ട് പിടിക്കുവാണ്. ഈ സമയം ജീപ്പ പറഞ്ഞു, ഉണ്ണിമോളെ നമുക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ, സമയം പോയിക്കൊണ്ടിരിക്കുക. അതൊന്നും സാരമില്ല ജയ ചേട്ടാ, നമുക്ക് പെട്ടെന്ന് തന്നെ തിരികെ വരാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്.
പിന്നീട് ഉണ്ണിമോള് ആ അപ്പൂപ്പനെയും കൊണ്ട് നേരെ അപ്പൂപ്പന്റെ വീട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ അവിടെ വന്ന് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ അപ്പൂപ്പനോട് ചോദിച്ചു, അല്ല അപ്പൂപ്പൻ മാത്രമാണോ താമസിക്കുന്നത്, ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത് ചോദിക്കും. അല്ല ഞാൻ മാത്രമല്ല, ഇവിടെ വേറെ കുറെ ആൾക്കാരും കൂടെ ഉണ്ടെന്ന് പറയണം. ആഹാ എന്നാ ശരി, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയാം. പറഞ്ഞു ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് വന്നു. അവരെ കണ്ടപ്പോ ഉണ്ണിമോള് ചോദിച്ചു, ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ആ അപ്പൂപ്പൻ പറഞ്ഞു, അതെ കുറെ ആൾക്കാരുണ്ടെന്ന് പറയണം. അതേ ഇവരൊക്കെ അനാഥരാന്ന് പറയണം, ആരുമില്ലാത്തവര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമായി കഴിഞ്ഞപ്പോഴത്തേനും മക്കൾ അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നാന്ന് പറയാം. ഉണ്ണിമോൾക്ക് വല്ലാത്ത വിഷമായി. പിന്നീട് ആ അപ്പൂപ്പൻ പറഞ്ഞതേ, ഞാൻ അങ്ങനെ വന്നല്ല കേട്ടോ, കാരണം മലവെള്ളപ്പാച്ചിൽ വന്നു കഴിഞ്ഞപ്പം എന്റെ മകനും എന്റെ ഭാര്യയൊക്കെ അതിൽ ഒലിച്ചുപോയി. അങ്ങനെ ഞാനിവിടെ ഒറ്റയ്ക്കായി കഴിഞ്ഞപ്പം എന്റെ അരിയിലേക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന ആരുമില്ലാതെ വരുന്നത്, അവരങ്ങനെ ആശ്രയം തേടി വരും, പിന്നീട് ഇവിടെയാകും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചങ്ങോട്ട് ജീവിക്കുവാന്ന് പറയാം. ജീവിക്കുന്നതിന് ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ, ഒരു നേരത്തെ ആഹാരം കഴിക്കണം, എവിടെയെങ്കിലും ഒന്ന് അന്തി ഉറങ്ങണം, അത്രേ മാത്രമേ ഉള്ളൂ എന്ന് പറയാ. ഈ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് അവിടെ ഇരുന്ന കവറങ്ങ് എടുത്തോണ്ട് പോകാൻ തുടങ്ങുവാണ്. ഉണ്ണിമോളും ജീവയും കൂടെ കൊണ്ടുവന്ന്. പെട്ടെന്ന് അപ്പവും പറഞ്ഞു, അയ്യോ അതെടുക്കില്ല, അത് ഈ കുട്ടികളുടെയാന്ന് പറയാ. ഇത് കേട്ടപ്പം അവര് പറഞ്ഞു, ഞാൻ കരുതി ഇങ്ങോട്ടുള്ള ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്നായിരിക്കും എന്ന് പറയാ. ഉണ്ണിമോള് ചോദിച്ചു, അതെന്താ അപ്പൂപ്പ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അതോ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവരും, പിന്നെ അടിയന്തരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ കൊണ്ടുവന്ന് സാധനങ്ങളൊക്കെ തരും, അതൊക്കെ വെച്ചുണ്ടാക്കിയാൽ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നേന്ന് പറയാം. അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരുമാനം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. ജോലിയോ കാര്യങ്ങളൊന്നും ഇല്ല, ഞങ്ങളെല്ലാം അനാഥരല്ലേ. അത് മാത്രമല്ല ജോലി എടുത്താ കഴിക്കാനുള്ള ആരോഗ്യ സ്ഥിതി ഞങ്ങൾക്കില്ല, ഞങ്ങൾ പ്രായമായ ആൾക്കാരല്ലേന്ന് ചോദിക്കുക. ഉണ്ണിമോൾക്ക് അത് കേട്ടപ്പോഴും ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് അവിടെ നിന്ന് ഒരു സ്ത്രീ അങ്ങോട്ട് പെട്ടെന്ന് തല കറങ്ങി വീഴുവാണ്. കൂടെയുള്ളവർ പെട്ടെന്ന് അവരെ പിടിച്ചോണ്ട് അങ്ങോട്ട് കിടത്തുവാണ്, മുഖത്തൊക്കെ വെള്ളം തളിക്കുവാണ്. ഉണ്ണിമോളോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ, വിശന്നിട്ട് തല കറങ്ങി വീണാ, ഇന്നലെ മുതലൊന്നും ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, ഇവിടെ അതിന് വെച്ചുണ്ടാക്കാനായിട്ട് ഒന്നുമില്ലെന്ന് പറയാ. ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഉണ്ണിമോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ അപ്പൂപ്പ, ഇവിടെ ഈ ആഹാരം ഉണ്ടാക്കാനുള്ള ഈ സാധനങ്ങളൊക്കെ അപ്പൂപ്പൻ എടുത്തോളാൻ പറയണേ. ഈ വേണ്ട മോളെ, മോളത് കൊണ്ടോക്കോളാൻ പറയാ. അത് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാ, ഇതെല്ലാം വെച്ചുണ്ടാക്കി അവർക്ക് കൊടുക്കാൻ പറയാ. അപ്പൊ ജീവ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും ഉണ്ണിമോളെ, നമുക്കിത് മണിമാളയിലുള്ളവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാനുള്ള സാധനമല്ലേ, അതൊന്നും സാരമില്ല ജീവൻ ചേട്ടാ, നമ്മൾ ഇനിയും ചോദിച്ചാൽ ആൾക്കാർ തരും, നമുക്ക് വേറെ വീടുകൾ കയറി ഇറങ്ങാം, അങ്ങനെ നമുക്ക് സാധനങ്ങൾ വെച്ചുണ്ടാക്കി കൊടുക്കാം, ഇതിപ്പോ ഇവർക്ക് കൊടുക്കാന്ന് പറയാ. ഇത് കേട്ടത് അപ്പൂപ്പൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോളും മോനും കൂടെ ഞങ്ങളോട് സഹായിക്കുക, ഞങ്ങളോട് വെച്ചുണ്ടാക്കി എന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറയാ, ഞങ്ങളോട് ഇരുന്ന് ആഹാരം കഴിച്ചിട്ട്. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അപ്പൂപ്പന്റെ ആഗ്രഹമല്ലേ, ഞങ്ങൾ സാധിച്ചു തരാന്ന് പറയണം. അങ്ങനെ ആഹാരം വെച്ചുണ്ടാക്കാൻ പോവാ. ഈ സമയത്ത് ഗിരിദേവനോട് വാവര് പറഞ്ഞു, അവസാനം ഉണ്ണിമോൾ അവിടെ ചെന്ന് പെട്ടല്ലേന്ന് ചോദിക്കുക. എന്നാലും ഉണ്ണിമോളുടെ ഒരു കാര്യമേ, വൃത്തസ്ഥാനത്തില് ഇത്ര സമയം ശേഖരിച്ച ആ ആഹാരം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അത് വൃത്തസ്ഥാനത്തിൽ കൊടുത്ത് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞ ശരിയാണ്, ചെറിയ കാര്യമല്ല, അതൊരു പുണ്യം തന്നെയാണ്. തന്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉണ്ണിമോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെങ്കിൽ അതിനേക്കാളും പ്രധാനം ഇപ്പം ആ വൃദ്ധരായ അവരുടെ വയറ് നിറയ്ക്കാന്നുള്ളതെന്ന് ഉണ്ണിമോൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഉണ്ണിമോൾ അങ്ങനെ ചെയ്തതെന്ന് പറയാം. ഇത് കേട്ടപ്പോ വാവര് പറഞ്ഞു, ഉണ്ണിമോളുടെ മനസ്സിന്റെ പുണ്യം, അത് മാത്രമല്ല ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല പുണ്യമല്ലേന്ന് ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, അതെ, അങ്ങനെ നല്ല മനസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ തോന്നത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ ഉണ്ണിമോൾ അങ്ങനെ ചെയ്തേന്ന് പറയാം. പിന്നെ അതിന് അതിൻ്റെതായ ഒരു തക്കതായ കാരണമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വാവർക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് കാണിക്കുന്ന ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഡെസ്കയിലേക്ക് ഇലയൊക്കെ ഇട്ട് എല്ലാരും വന്നിരിക്കുകയാണ്. ഉണ്ണിമോളും ജീവയും കൂടെ അവർക്ക് ചോറൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചോറൊക്കെ വിളമ്പിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോ ഉണ്ണിമോൾ അവസാനം ഒരിലക്കകത്തേക്ക് ചോറിട്ടു. പെട്ടെന്നാണ് ഉണ്ണിമോള് ആ കാഴ്ച കാണുന്നേ. ഒരു മുത്തശ്ശി തന്നെ തന്നെ നോക്കിയിരിക്കുന്നു. പെട്ടെന്ന് അവര് വിളിച്ചു, ഉണ്ണിമോളെന്ന് വിളിക്കുകയാണ്. അത് മറ്റാരും ആയിരുന്നില്ല, ദേവകിയമ്മയായിരുന്നു. ഉണ്ണിമോളെന്നുള്ള വിളി കേട്ടതും പെട്ടെന്ന് അന്തം വിട്ട് ആ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് ഉണ്ണിമോള്. അല്ല, ആരാ മുത്തശ്ശി? ഏതാ മുത്തശ്ശി? എങ്ങനെ എന്റെ പേര് മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ദേവകിയമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. എന്ത് മറുപടി പറയാനായിട്ടാ? എന്താ മുത്തശ്ശി, മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞു വരുന്ന എന്താ? എന്താ മുത്തശ്ശി കരയുവാണോന്ന് ചോദിക്കുക. മുത്തശ്ശി ആഹാരം കഴിക്കാൻ പറയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ഉണ്ണിമോളുടെ കൂടെ വന്ന അപ്പൂപ്പൻ അങ്ങോട്ട് വരുന്നേ. അതെ, ആ വഴിയിലുള്ള ആ പാലമില്ലേ, വലിയ പാലം, അതിന്റെ കൈവരി പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാം. ഏതോ കൊച്ചുമോളെ തിരക്കി വന്നാന്നാ പറഞ്ഞേ, പക്ഷെ കൊച്ചുമോളെ കണ്ടില്ല എന്നാ പറഞ്ഞേ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ മുത്തശ്ശിയുടെ കൊച്ചുമോളെ കാണാനില്ലേ? അയ്യോ ഇനി എന്ത് ചെയ്യും മുത്തശ്ശി? ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിനെ ഞങ്ങൾ സഹായിക്കാട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവകിയമ്മയൊന്നും മിണ്ടിയില്ല. ദേവകിയമ്മയുടെ കണ്ണ് രണ്ടും നിറഞ്ഞിരിക്കുക. അതെ, മുത്തശ്ശി ആഹാരം കഴിക്കാൻ പറയണം. ദേവകിയമ്മ ആഹാരം കഴിക്കാതിരുന്നപ്പോ ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, ഞാൻ എന്ന് വാരി തരാന്ന് പറഞ്ഞ ഉണ്ണിമോള് മുത്തശ്ശിയുടെ വായിലേക്ക് അങ്ങോട്ട് ചോറ് വാരി കൊടുക്കുവാണ്. ദേവയമ്മയ്ക്ക് എന്തെന്നില്ലാത്ത സങ്കടവും സന്തോഷവും എല്ലാം ഒരുമിച്ചുണ്ടായി. പിന്നീട് ദേവകിയമ്മയുടെ മനസ്സിൽ കൂടെ ആ ഉണ്ണിമോളെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. വീട്ടിലായിരുന്ന സമയത്ത് താൻ അവൾക്ക് ചോറ് വാരി കൊടുക്കും, പിന്നെ അവൾ ഓരോ കുസൃതത്തരങ്ങളൊക്കെ കാണിക്കും. അതൊക്കെ ഓർത്തപ്പം മുത്തശ്ശിയുടെ കണ്ണറിയാന്ന് അറിഞ്ഞു വന്നു. ഈ സമയത്ത് വാവര് ഗിരിദേവനോട് പറഞ്ഞു, അപ്പൊ ഇതായിരുന്നു ഗിരിദേവന്റെ ഉദ്ദേശമില്ലേ, ഉണ്ണിമയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കല്ലേ, എത്രയായി ചിട്ടയായിട്ടാ കാര്യങ്ങളൊക്കെ ഗിരിദേവൻ മുന്നോട്ട് നീക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ദേവകിയമ്മേനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണമുണ്ടെന്ന് പറയാണ്. ഉണ്ണിമോളും മണിമാളയിലുള്ളവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ആഹാരം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ വയറിനും മനസ്സിനും തൃപ്തിയൊക്കെ വരണമെങ്കിൽ ദേവകിയമ്മയുടെ ഉണ്ടാവണം. അതുകൊണ്ട് മാത്രമാണ് ദേവകിയമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയാ. അപ്പൊ അവർക്കൊന്നും മനസ്സിലായില്ല എന്താണ് ഗിരിദേവൻ ഉദ്ദേശിക്കുന്നത് പോലും. പിന്നീട് കാണിക്കുന്നേ അങ്ങനെ ഉണ്ണിമോളും ജീവൻ അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോ അവളുടെ അപ്പവും പറഞ്ഞു, ഇത്രയും നല്ലൊരു കാര്യം ഇത്ര ചെറിയ പ്രായത്തില് മോള് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നല്ലോ, അതിന്റെ അനുഗ്രഹം എപ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹം മോൾക്കുണ്ടാവുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അല്ല ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങളെ കണ്ട് ഞങ്ങൾക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനും ജീവൻ ചേട്ടനും കൂടെ അങ്ങനെ ചെയ്തേന്ന് പറയാം. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ അപ്പൂപ്പാന്ന് പറയണം. ശരിയെന്ന് പറയാ. ഈ സമയത്ത് ദേവകിയമ്മ ഉണ്ണിമോളെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞാനും മോളൊപ്പം വരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഉണ്ണിമോള്, ഇപ്പൊ മുത്തശ്ശി ഞങ്ങളോട് വരണ്ടാന്ന് പറയണം, ഞങ്ങൾക്ക് മണിമാളയിലുള്ളവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ പോണേന്ന് പറയാം. ഈ സമയം ദേവകിയും പറഞ്ഞു, അതിനെന്താ ഞാനും കൂടെ നിങ്ങളോട് വരാന്ന് പറയണേ. ഏയ് വേണ്ട വേണ്ട, അതിനുശേഷം ആഹാരമൊക്കെ ഉണ്ടാക്കിയ ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വരാം. അതെ എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ കൂടെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശിയുടെ കണ്ണും തിളങ്ങി. മുത്തശ്ശി പെട്ടെന്ന് ഉണ്ണിമോളോട് ചോദിച്ചു, കൂട്ടുകാരനോ? അതെ ഞങ്ങളുടെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്, ഗിരിദേവൻ എന്നാ പേര്, അവൻ ഞാൻ കൂട്ടിക്കോണ്ട് ഞാനിങ്ങോട്ട് വരാന്ന് പറയണേ. ഇത് കേട്ടത് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക, എന്ത് മറുപടി പറയാനെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.